നമ്മുടെ നാട്ടിൽ പൊതുവെ വണ്ടിപ്രാന്തൻ എന്ന് പറയുമ്പോൾ കുറേ വണ്ടികൾ വാങ്ങി കൂട്ടി വയ്ക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കൊക്കെയാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിലെ വണ്ടിപ്രാന്തൻ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഉള്ള വണ്ടി, അത് പഴയ വണ്ടിയാണെങ്കിൽ കൂടിയും അതിനെ ഏറ്റവും ഭംഗിയായിട്ട് അതിൻ്റെ എല്ലാ മെയിൻ്റനൻസുകളും തീർത്ത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ട് നടക്കുക. നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെ അത്രയും നല്ല രീതിയിൽ അതിനെ പരിചരിച്ച് കൊണ്ട് നടക്കുക. അങ്ങനെ കൊണ്ടു നടക്കുന്ന ആളാണ് ശരിക്കുള്ള വണ്ടിപ്രാന്തൻ. ഇത് ഞാൻ UAE ഉപയോഗിക്കുന്ന വണ്ടിയാണ്. 2021 ഈ വണ്ടി വാങ്ങിച്ചത്. 2010 മോഡൽ വണ്ടിയാണിത്. 15 വർഷം പ്രായമുള്ള വണ്ടി. എനിക്ക് മുമ്പേ ഉപയോഗിച്ചിരുന്ന ആൾ എന്നേക്കാൾ വലിയ വണ്ടിപ്രാന്തനായിരുന്നതുകൊണ്ടാവാം അയാൾ 2010 മോഡലിനെ 2015 മോഡലിലേക്ക് ഷേപ്പൊക്കെ മാറ്റി നല്ല ഭംഗിയായിട്ടാണ് കൊണ്ടുനടന്നത്. ഞാൻ 2021 വണ്ടി മേടിച്ചത്. ഇപ്പോഴും സന്തോഷമായിട്ട് കുടുംബസമേതം യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വാഹനവും ഇത് തന്നെയാണ്. ശരിക്കും ഈ വണ്ടി വാങ്ങിയത് എന്ന് പറയാൻ പറ്റില്ല, നമ്മളിലേക്ക് വന്നു ചേർന്നതാണ്. ടയോട്ടയുടെ പ്രാഡോ വണ്ടി മേടിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ലൈസൻസ് കിട്ടുമ്പോൾ പ്രാഡോ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, പ്രാഡോ എടുക്കാനാണ് നിൻ്റെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ലാൻഡ് ക്രൂയിസർ എടുക്ക്, അതാവുമ്പോൾ കുറച്ചുകൂടി നല്ല വണ്ടിയാണ്, നമുക്ക് കുറച്ചുകൂടി ഒരു അറ്റൻഷൻ കിട്ടും. ഒരു ലാൻഡ് ക്രൂയിസർ ഓൺ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ക്രെഡിബിലിറ്റി ഉള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ലാൻഡ് ക്രൂയിസർ അന്വേഷിച്ച് നടന്ന ഒരു ലാൻഡ് ക്രൂയിസർ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് വിലയും കൊണ്ടൊക്കെ കാര്യങ്ങൾ തീരുമാനമായി വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് സെറ്റായി. ലാസ്റ്റ് മൊമെൻറ്റിൽ അയാൾ വണ്ടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വണ്ടി കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞ് ഇത് പോയി നോക്കി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ട് വണ്ടി വാങ്ങുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അത് ഓട്ടോറിക്ഷ ഓടിച്ചാലും വരുമെന്ന് പറഞ്ഞ പോലെ പ്രാഡോ എടുക്കാൻ വേണ്ടി അന്വേഷിച്ച് നടന്ന ആളിലേക്ക് ലാൻഡ് ക്രൂയിസർ എന്നുള്ള മോഹം വന്ന് അങ്ങനെ ലെക്സസിൻ്റെ LX 570 എന്നുള്ള ഈ ഒരു വണ്ടി നമ്മളിലേക്ക് വന്നു ചേരുകയായിരുന്നു ശരിക്കും സംഭവിച്ചത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കമ്പനികളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സീരീസിലുള്ള പല ടൈപ്പ് പല മോഡല് വണ്ടികൾ നമുക്ക് കാണാൻ സാധിക്കും. വില കുറഞ്ഞത് മുതൽ വില കൂടിയത് വരെ. ഈ ഒരു വണ്ടി പുതിയതൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സാധിക്കുന്ന കാര്യമൊന്നുമില്ല. പഴയത് തന്നെ വാങ്ങുന്നതിന് നല്ല സാമ്പത്തിക ചെലവ് വരുന്ന ഒരു വണ്ടിയാണിത്. ഇത്തരത്തിലുള്ള വണ്ടികൾ കാണുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തിനാണ് ഈ വണ്ടിക്ക് ഇത്രയും വില കൂടുതൽ വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവെ ആലോചിക്കാറുണ്ട്. ആ ചിന്തകളൊക്കെ നമുക്ക് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വണ്ടികൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കണം. ഈ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു കംഫർട്ടുണ്ട് നമുക്ക്. എത്ര ലോങ് ഡ്രൈവ് പോയാലും ഒട്ടും ടയേർഡാവാത്ത രീതിയിലുള്ള ഒരു യാത്രാ സുഖം ഈ വണ്ടി നമുക്ക് നൽകുന്നുണ്ട്. ഇതൊരു 8 സീറ്റർ വണ്ടിയാണ്. 8 സീറ്റർ എന്ന് പറഞ്ഞാൽ 8 പേർക്ക് സുഖമായിട്ട് തന്നെ ഈ വാഹനത്തിൽ യാത്ര ചെയ്യാം. കുട്ടികൾ രണ്ടോ മൂന്നോ പേരൊക്കെ ബാക്കിൽ സുഖമായിട്ട് സീറ്റിൽ കയറിയിരിക്കാൻ സാധിക്കും. എവിടെയെങ്കിലുമൊക്കെ ലോങ് ഡ്രൈവ് പോയിട്ട് വരുന്ന സമയത്ത് ബാക്കിൽ കുട്ടികൾക്ക് കംഫർട്ടബിളായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പുറകിലെ സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യത്തിന് ലഗേജ് സ്പേസ്, നല്ല ലഗേജ് സ്പേസ് നമുക്ക് ആ വണ്ടിയിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറേ പ്രീമിയം ഫീച്ചേഴ്സ് തരുന്ന ഒരു വാഹനമാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില കൂടുതൽ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, Lexus 570 പോലുള്ളൊരു വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്കുടെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. ആ ഒരു റൈഡിങ് കംഫർട്ടിനും വണ്ടിയുടെ ഉള്ളിലുള്ള ലക്ഷറി ഫീച്ചേഴ്സിനൊക്കെ പുറമെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ലക്ഷറി ഫീലുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ വാഹനങ്ങളുടെയും ഈ ബ്രാൻഡിൻ്റെയും ഇവർ ഈ ബ്രാൻഡിന് കൊടുക്കുന്ന മൂല്യത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. 2021 വാഹനം വാങ്ങിയതിന് ശേഷം നീതുവിൻ്റെ അച്ഛനും അമ്മയും ചാച്ചനും ആൻറ്റിയൊക്കെ ഇവിടെ വന്നു പോയ സമയത്തും ഞങ്ങളിതേ വാഹനത്തിലാണ് ഈ രാജ്യം മുഴുവൻ കറങ്ങിയത്. പിന്നീട് എൻ്റെ അച്ഛനും അമ്മയും വന്ന് അവരും ഞങ്ങളൊരുമിച്ച് ഈ രാജ്യം മുഴുവൻ കറങ്ങി അവർ തിരിച്ചുപോയി. ഈ അടുത്ത ദിവസങ്ങളിൽ അനിയനും ഫാമിലിയും വന്നിട്ട് തിരിച്ചുപോയി. അവരുടെ എല്ലാവരുടെയും യാത്രകൾ ഏറ്റവും സുഖകരമാക്കിയത് ഈ ഒരു വാഹനമാണ്. ഇപ്പോഴും വണ്ടിയിൽ വന്ന് കയറുന്ന പല ആളുകളും സുഹൃത്തുക്കളായാലും മറ്റു പലരായാലും ചോദിക്കാറുണ്ട്, ഇത് ഏതാ മോഡൽ വണ്ടി, നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മളെങ്ങനെ ആ വണ്ടീനെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കുന്നു എന്നുള്ളതിനെ അപേക്ഷിച്ചാണ് വണ്ടി ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് കേവലം ഒരു വാഹനമോ ഒരു യന്ത്രമോ മാത്രമല്ല, ഇതെൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ കാണുന്നത്. ഞാൻ എൻ്റെ വണ്ടിയോട് സംസാരിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്, വണ്ടിനെ കെട്ടിപ്പിടിക്കാറുണ്ട്, വണ്ടിനെ ഉമ്മ വയ്ക്കാറുണ്ട്. വണ്ടി ഓടിക്കുന്ന ആളും ആ വണ്ടിയും തമ്മിലൊക്കെ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുന്നൊക്കെ വണ്ടിപ്രാന്തന്മാർ പറയുമ്പോൾ അത് മറ്റു പല ആളുകൾക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റില്ല. എങ്കിലും വണ്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. നാട്ടിലായാലും ഇവിടെയായാലും ഞാൻ ഉപയോഗിക്കുന്ന ഏത് വണ്ടിയായാലും അത് ഏറ്റവും ഭംഗിയായിട്ട് വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസുകളും കൃത്യമായിട്ട് ചെയ്ത് അതിനെ നമ്മളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് കൊണ്ടു നടക്കാറ്. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടു നടക്കുന്ന സമയത്ത് നമ്മളോട് തിരിച്ച് ആ വാഹനവും അതേ ആത്മാർത്ഥത തന്നെ കാണിക്കുമെന്നുള്ളതാണ്. ഉപയോഗിക്കുന്ന വണ്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന, മനോഹരമായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം തീർത്ത് കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടക്കുന്ന വണ്ടിപ്രാന്തന്മാർ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മനോഹരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വണ്ടികളുടെ ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പ്രിയപ്പെട്ട വണ്ടിപ്രാന്തന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്.